ഇതിനാണോ യാക്കോബേ ഞാൻ സ്വർഗം തുറന്നത്? നിന്റെ ലൂസിനെ ഞാൻ ബഥേലാക്കിയത് ഇതിനു വേണ്ടിയാണോ? കേൾക്കാം ഒരു Short Message. കർത്താവ് നമ്മോട് സംസാരിക്കുന്ന സമയമാണ്. ഉൽപ്പത്തി പുസ്തകം മുപ്പത്തി ഒന്നാം അധ്യായത്തിലേക്ക് നിങ്ങളുടെ ശ്രദ്ധയെ കൊണ്ടുവരുന്നു. മുപ്പത്തി ഒന്നാം അധ്യായം മൂന്നാമത്തെ വാക്യം. അപ്പോൾ യഹോവ യാക്കോബിനോട്, നിന്റെ പിതാക്കന്മാരുടെ ദേശത്തേക്കും നിന്റെ ചാർച്ചക്കാരുടെ അടുക്കിലേക്കും മടങ്ങിപ്പോക, ഞാൻ നിന്നോടുകൂടെ ഇരിക്കും എന്ന് യഹോവ അരുളിച്ചെയ്തു. അബ്രഹാം, ഇസ്ഹാക്ക്, യാക്കോബ്, ജോസഫ്, നാല് പഴയ നിയമ പിതാക്കന്മാരുടെ ചരിത്രം എഴുതിയിരിക്കുന്ന പുസ്തകം ബുക്ക് ഓഫ് ജെനസിസ്, ഉൽപ്പത്തി പുസ്തകം. അതിൽ വളരെ പ്രധാനപ്പെട്ട ഒരു വചനമാണ് ഇന്ന് ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത്. ഈ ഒരു Short Message ദൈവത്തിൻ്റെ ശബ്ദമാണ്. ഇതിനാണോ യാക്കോബേ ഞാൻ സ്വർഗം തുറന്നത്? യാക്കോബിൻ്റെ ജീവിത കഥ അറിയാൻ വയ്യാത്തവരായിട്ട് ആരുമില്ല. ദൈവത്തിൻ്റെ വിളിയുള്ളൊരു മനുഷ്യൻ അബ്രഹാം, ഇസഹാക്ക് കഴിഞ്ഞാൽ വരുന്ന യാക്കോബ്, സാധുശീലൻ, കൂടാരവാസി. ഇരുപത്തിയേഴാം അധ്യായം മുതൽ കാര്യങ്ങൾ മാറി മറയുകയാണ്. ഇരുപത്തിയെട്ടാം അധ്യായം ഇരുപത്തിയേഴ് ഇരുപത്തിയെട്ട് ദൈവത്തിൻ്റെ ഇടപെടലായിരുന്നു. എന്നാൽ യാക്കോബ് ഇതിനിടയിൽ ലാബാന്റെ വീടുമായി കണക്റ്റഡായി. റാഹേൽ എന്ന് പറയുന്ന ഒരു പെൺകുട്ടിയെ താൻ സ്നേഹിച്ചു. ആ റാഹേലിന് വേണ്ടി ലാബാനോട് സംസാരിച്ചപ്പോൾ ലാബാൻ പറഞ്ഞു, നീ ഒരു ഏഴ് വർഷം എന്നെ സേവിക്കണം. ഒരു പെൺകുട്ടിക്ക് വേണ്ടി ഏഴു വർഷം ജീവിതത്തിൽ നിന്ന് നഷ്ടപ്പെടുത്തി കളയുന്ന യാക്കോബ്. ഏഴു വർഷം കഴിഞ്ഞപ്പോൾ ലാബാൻ യാ റാഹേലിനെ അല്ല യാക്കോബിന് കൊടുത്തത്, ലേയ കൊടുത്തത്. നീ എന്താ ഇങ്ങനെ ചെയ്തേ? ഉടനെ ലാബാന്റെ മറുപടി, ഞങ്ങളുടെ നാട്ടിൽ അങ്ങനെ ഒരു നടപ്പില്ല, നാട്ടു നടപ്പ് കൊണ്ട് വിളിയുള്ളവനെ ഒതുക്കുന്ന ലാബാൻ. ഞങ്ങളുടെ നാട്ടിൽ അങ്ങനെ ഒരു സംസ്കാരമില്ല. ഒരേഴ് വർഷം കൂടി നീ സേവിക്കാമോ? അങ്ങനെ ഏഴ് വർഷം കൂടി, ഏഴും ഏഴും പതിനാല് സംവത്സരം ഒരു പെൺകുട്ടിക്ക് വേണ്ടി വിളിയുള്ളവൻ ജീവിതം കളയുക. എന്തിനേറെ മൊത്തം ഇരുപത് സംവത്സരം യാക്കോബ് ലാബാന്റെ വീട്ടിൽ അത്യധ്വാനം ചെയ്യുക. ഒരു മനുഷ്യന്റെ ലൈഫിലെ ഇരുപത് വർഷം ഒരു വീടിൻ്റെ അകത്ത് ചെലവഴിക്കുക എന്ന് പറഞ്ഞാൽ അത് ഏറ്റവും വേദനാജനകമായ കാര്യം. അതും വിളിയുള്ള ഒരാൾ, ദർശനമുള്ള ഒരാൾ, ദൈവം കണ്ട ഒരു മനുഷ്യൻ. സഹോദരങ്ങളെ, ദൈവത്തിൻ്റെ വിളിയുള്ളവരാണ് ഞാനും നിങ്ങളും. ദൈവത്തിൻ്റെ വിളിയുള്ളവൻ ഒരു വ്യക്തിക്ക് വേണ്ടി ലൈഫ് തകർക്കരുത്, ഒരു ഫാമിലിക്ക് വേണ്ടി ജീവിതം തീർക്കരുത്. ഒരാൾ സ്നേഹിക്കുന്നു എന്ന് പറഞ്ഞ് ദയവ് ചെയ്ത് നിങ്ങളുടെ മിനിസ്ട്രി അടിയറ വെക്കരുത്, നിങ്ങളുടെ അഭിഷേകം അടിയറ വെക്കരുത്. പരിശുദ്ധാത്മാവിൽ ഞാൻ നിങ്ങളോട് പറയുന്നു, ഒരു വീടിന് പുരോഹിതനായിരിക്കാനല്ല ദൈവം നിങ്ങളെ അഭിഷേകം ചെയ്തത്.
ഇരുപത് സംവത്സരം കഴിഞ്ഞപ്പോ സർവശക്തനാകുന്ന ദൈവം യാക്കോബിനോട് പറയുക, മുപ്പത്തിയൊന്നാം അധ്യായം മൂന്നാം വാക്യം, അപ്പോൾ യഹോവ യാക്കോബിനോട്, നിന്റെ പിതാക്കന്മാരുടെ ദേശത്തേക്ക് നീ മടങ്ങിപ്പോകാം. കുറെ നാളായി, പത്തിരുപത് വർഷമായി ഇതുപോലെ ഒരു ദൈവശബ്ദം കേട്ടിട്ട് ആമി യാക്കോബിനോട് ദൈവം പറയും, യാക്കോബേ നീ ഇറങ്ങിപ്പോ, നിന്റെ അപ്പൻ്റെ വീട്ടിലേക്ക് നീ പോകണം, നിന്റെ പിതാക്കന്മാരുടെ നാട്ടിലേക്ക് പോകണം, ഇതല്ല നിന്റെ നാട്. ഇരുപത് വർഷം കൊണ്ട് ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ ഇടപെടൽ തനിക്ക് ലഭ്യമാവുകയാണ്. സഹോദര സഹോദരി, പഴയ നിയമത്തിലെ യാക്കോബിന് ഇരുപത് വർഷം കൊണ്ട് കിട്ടിയ കാഴ്ചപ്പാട്, വെളിപ്പാട് ഇരുപത് സെക്കൻഡ് കൊണ്ട് പുതിയ നിയമ ഭക്തന് ലഭ്യമാകണം. ഇതിനു വേണ്ടിയാണോ ഞാൻ നിന്നെ അഭിഷേകം ചെയ്തേ? ഒരു വീട്ടിൽ ജീവിതം തീർക്കാനാണോ നിന്നെ ഞാൻ അഭിഷേകം ചെയ്തത്? ഇതിനു വേണ്ടിയാണോ ഇതിനു വേണ്ടിയാണോ യാക്കോബേ, ഇതിനു വേണ്ടിയാണോ ഞാൻ സ്വർഗം തുറന്നത്? എന്നിട്ട് യാക്കോബ് തൻ്റെ ഭാര്യമാരാകുന്ന റാഹേലിനോടും ലേയോടും ആളെ വിട്ട് അറിയിക്കുന്ന ഒരു സന്ദേശമുണ്ട്. നിങ്ങളുടെ അപ്പൻ്റെ മുഖം പണ്ട് ഇരുന്നത് പോലെയല്ല ഇപ്പൊ എൻ്റെ ആമീൻ എന്നോടിരിക്കുന്നത്. എൻ്റെ അപ്പൻ്റെ വീട്ടിലേക്ക് എനിക്ക് പോകണം. അവിടെ രണ്ട് ഭാഗം, ഒന്ന് നിങ്ങളുടെ അപ്പൻ, പിന്നെ എൻ്റെ അപ്പൻ. അപ്പോ ലാബാന്റെ മുഖം വാടി, മുഖം മാറി എന്ന് കണ്ട ഉടനെ അപ്പന്റെ വീട്ടിലേക്ക് പോകാനുള്ള ദൈവശബ്ദം വെളിപ്പെടുക. ഇന്ന് പകല് പരിശുദ്ധാത്മാവ് തൻ്റെ ജനത്തിൽ ചിലതിനോട് ഇടപെടുകയാണ്. ചിലതിൻ്റെ മുഖം വാടുമ്പോഴേ കോംപ്രമൈസിന് പോകരുത്, അടിയറ പറയാൻ പോകരുത്, അടിമയാകാൻ പോകരുത്. ചിലതിൻ്റെ മുഖം വാടുമ്പോൾ തന്നെ ദൈവശബ്ദം ക്ലിയറായിട്ട് നിനക്ക് ലഭ്യമാവുകയാ. ആമീൻ. വാടാത്ത ഒരപ്പൻ്റെ മുഖം നിനക്കുണ്ട്, അതുകൊണ്ട് നീ മൂവ് ചെയ്യുക. Praise the Lord. അതുകൊണ്ട് സഹോദരങ്ങളെ, സഭാ ശുശ്രൂഷയാണെങ്കിലും പ്രവചന ശുശ്രൂഷയാണെങ്കിലും അഭിഷേകത്തിൻ്റെ ശുശ്രൂഷയാണെങ്കിലും പ്രീച്ചിങ് ആണെങ്കിലും ടീച്ചിങ് ആണെങ്കിലും ഹോളി സ്പിരിറ്റ് നമ്മെ വിളിച്ച വിളി ഏതാണോ ആ വിളി ഒരു മുറിക്കകത്തോ ഒരു വീടിനകത്തോ തീർക്കാനുള്ളതല്ല. നീ ഒരു രാജ്യമായി മാറുമെന്ന് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഇടപെട്ടിട്ടുണ്ടെങ്കിൽ ആ ഇടപെടൽ സാക്ഷാത്കരിക്കേണ്ടതിനായി ചിലരോട് ബായ് ബായ് പറഞ്ഞേ മതിയാകയുള്ളൂ. രാമ ശഖതരിയാന ബഖന. Praise God. യാക്കോബ് പോകാൻ തീരുമാനിക്കുമ്പോൾ ദൈവശബ്ദത്തിന്റെ ആഴം നോക്കുക. അതിന്റെ പതിമൂന്ന് മുതലുള്ള വാക്യം വായിക്കുമ്പോൾ, ആമേൻ, നീ തൂണിനെ അഭിഷേകം ചെയ്യുകയും എന്നോട് നേർച്ച നേരുകയും ചെയ്ത സ്ഥലമായ ബഥേലിന്റെ ദൈവമാകുന്നു ഞാൻ, ആകയാൽ നീ എഴുന്നേറ്റ് മടങ്ങിപ്പോക എന്ന് കൽപ്പിച്ചിരിക്കുന്നു. ഹല്ലേലൂയ. ദൈവം ബഥേലിന്റെ ദൈവമാ. യാക്കോബേ, നിനക്ക് വേണ്ടി രാത്രിയിൽ ഞാൻ ആമേൻ സ്വർഗം തുറന്ന് ലൂസിൽ ഇറങ്ങി വന്നത് ഒരു വീട്ടിൽ പോയി അടിമ സേവിക്കാനല്ല. നിനക്ക് വേണ്ടി ഞാൻ ലൂസിനെ ബഥേലാക്കിയത് ഒരു ലാബാന്റെ അടിമയായിരിക്കാൻ വേണ്ടിയല്ല.
ലാബാൻ ഓടിക്കതച്ച് യാക്കോബിനെ കാണാൻ ഓടി വരുമ്പോ യാക്കോബ് കരഞ്ഞുകൊണ്ട് പറയുന്ന ഒരു പ്രസ്താവനയുണ്ട്. കഴിഞ്ഞ പത്ത് പ്രാവശ്യം നീ എൻ്റെ പ്രതിഫലം തട്ടിമാറ്റി, ഇരുപത് വർഷം ഞാൻ നിന്നെ സേവിച്ചു, പകലത്തെ വെയിൽ ഞാൻ കൊണ്ടു, രാത്രിയിലെ മഞ്ഞ് ഞാൻ കൊണ്ടു, നിനക്ക് വേണ്ടി ഞാൻ ആടുമേയിച്ചു കൊണ്ടേയിരുന്നു. ആടുമേയിച്ച് ആടുമേയിച്ച് എണ്ണത്തിലൊന്ന് കുറഞ്ഞാൽ ഞാനതിന് ഉത്തരവാദിത്തം പറയും. തൻ്റെ കണ്ണുകൾ ഈറനണിയുന്നുണ്ട്, കണ്ടം ഇടറുന്നുണ്ട്. ലാബാന്റെ മുമ്പിൽ പദം പെറുക്കി പറയുന്നത് പോലെ ആർക്കോ വേണ്ടി കിടന്ന് അധ്വാനിച്ച്, ആർക്കോ വേണ്ടി കിടന്ന് ജോലി ചെയ്ത്, ആർക്കോ വേണ്ടി കിടന്ന് ലൈഫ് മുഴുവൻ തീർത്തിട്ട് അവസാനം അവരും തള്ളിക്കളഞ്ഞ് ജീവിതത്തിൽ എങ്ങും എത്താതെ ആമെ പരിഭവത്തോടുകൂടെ കണ്ണടഞ്ഞു പോകുവാൻ വേണ്ടിയുള്ളവരല്ല. ഇന്ന് രാവിലെ എൻ്റെ ശബ്ദം കേൾക്കുന്ന സഹോദരങ്ങൾ, പരിശുദ്ധാത്മാവ് നിങ്ങൾക്ക് കൈമാറുകയാണ്. നിന്നെ വിളിച്ചത് മനുഷ്യ സേവ ചെയ്ത് ജീവിതം തീർക്കാനോ, ദൃഷ്ടി മനുഷ്യർ ആമേ മനുഷ്യ പ്രസാദത്തിന് വേണ്ടി ദൃഷ്ടി സേവ ചെയ്യുവാനോ അല്ല കർത്താവ് നിന്നെ വിളിച്ചത്. മറിച്ച് ഞാമേ യാക്കോബേ നിന്നെ വിളിച്ചത് അടുത്ത രാജ്യമായി മാറുവാൻ. നിന്റെ പേര് മാറി നീ ഇസ്രായേലായി മാറി ആ രാജ്യം ദൈവത്തിന്റെ പദ്ധതിക്കനുസരിച്ച് മൂവ് ചെയ്യുവാൻ ഞാൻ നിന്നെയാ കണ്ടിരിക്കുന്നത്. Praise the Lord. ഇതിനു വേണ്ടിയാണോ യാക്കോബേ ഞാൻ നിന്നെ അഭിഷേകം ചെയ്തേ? ഇതിനു വേണ്ടിയാണോ ഞാൻ നിന്റെ കയ്യിൽ എണ്ണ തന്നേ? ഇതിനു വേണ്ടിയാണോ ഞാൻ സ്വർഗം തുറന്നേ? ഇതിനു വേണ്ടിയാണോ ഞാൻ ദൂതന്മാരെ അയച്ചത്? ഇതിനു വേണ്ടിയാണോ ഞാൻ ലൂസിനെ ബഥേലാക്കിയത്? ഇതിനു വേണ്ടിയാണോ? ഇതിനു വേണ്ടിയാണോ? ഇതിനു വേണ്ടിയാണോ? അല്ല, പുറപ്പെടുക. ഇന്ന് പകൽ പരിശുദ്ധാത്മാവ് ഈ ദൂത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ചിലര് പുറപ്പാടിന് തയ്യാറാകാൻ പോകുകയാ. കർത്താവിൻ്റെ വേലയ്ക്ക് നീ വിളിക്കപ്പെട്ടിട്ട് ഒരു ചെറിയ ഹോളിൻ്റെ അകത്ത് ലൈഫ് തീർക്കാനല്ല ദൈവം നിന്നെ അഭിഷേകം ചെയ്തത്. ആർക്കോ വേണ്ടി ലൈഫ് തീർക്കാൻ വേണ്ടിയല്ല. ഭാരതം മുഴുവൻ ഓടുന്ന ലോക രാജ്യങ്ങളിൽ ഉണർവിൻ്റെ തീ കത്തിക്കുവാൻ പരിശുദ്ധാത്മാവ് നിന്നെ അഭിഷേകം ചെയ്തിരിക്കുക. അതുകൊണ്ട് ഇന്ന് ഈ ചോദ്യം പരിശുദ്ധാത്മാവ് നമ്മോട് ചോദിക്കുക, ഇതിനു വേണ്ടിയാണോ യാക്കോബേ? ഇതിനു വേണ്ടിയാണോ? തകർക്കരുത്. ഒരു റാഹേലിന് വേണ്ടി ലൈഫ് തീർക്കരുത്. ഒരു ലാബാൻ അടിമപ്പണി ചെയ്ത് ലൈഫ് തീർക്കരുത്. പുറപ്പെടുക. കർത്താവ് കൂടെയുണ്ട്. കർത്താവ് ബഥേലിൻ്റെ ദൈവമാണ്. അതിനെ കർത്താവ് സഹായിക്കട്ടെ. കർത്താവിൻ്റെ വേല ശക്തമായി ചെയ്യാം. May God bless you all. Amen.